അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ് നമ്മളെല്ലാവരും അൽഹംദുലില്ലാ ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ പുണ്യമാക്കപ്പെട്ട റമദാനിൽ ധാരാളമായിട്ടും ഖുർആൻ പാരായണം ചെയ്യണം. ഖുർആൻ കത്തം എത്രയാണ് നിങ്ങൾക്ക് കത്തം ഓതി തീർക്കാൻ പറ്റുന്നത് അത്രത്തോളം നിങ്ങൾ ശ്രമിച്ചിട്ട് ഖുർആൻ ഓതണം. കാരണം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഇറങ്ങിയിട്ടുള്ള മാസമാണ് ഈ ഒരു മാസം. അതുകൊണ്ട് അതിനാണ് ശ്രേഷ്ഠത നമ്മൾ കൊടുക്കേണ്ടത്. ആ ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് ഖുർആൻ ഓതുന്ന ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ് ഖുർആൻ എടുക്കേണ്ടത് എങ്ങനെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേപോലെയായിട്ട് ഇൻഷാ അല്ലാഹ് ഖുർആൻ ധാരാളമായിട്ട് പാരായണം ചെയ്യുക. അതുപോലെ തന്നെയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത്ത വഅഊദു ബിക മിനന്നാർ എന്ന ദിക്റുണ്ടല്ലോ. ഈ ഒരു ദിക്ർ റമദാൻ മാസം കഴിയുന്നത് വരെ ഒരുപാട് തവണ ചൊല്ലുക. എത്രയാണ് നമുക്ക് ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം ഒരുപാട് തവണ അധികരിപ്പിക്കുക. അതുപോലെ ഈ ആദ്യത്തെ പത്തിൽ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റും അതുപോലെ തന്നെയാണ്. ഇതൊക്കെ ചൊല്ലാനുണ്ട്, അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലില്ല, അങ്ങനെയല്ല, സ്വലാത്ത് ചൊല്ലുക. അതുപോലെ തന്നെ മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. ഇതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞതല്ലേ. അതൊക്കെ മുറുകെ പിടിക്കണം. അതൊന്നും ആരും ഒരു ദിവസം പോലും ഒഴിവാക്കരുത്. നമുക്ക് അശുദ്ധിയുള്ള സമയത്തല്ലാണ്ട് എല്ലാ ദിവസവും സ്വലാത്തായിട്ടും, സ്വലാത്ത് പിന്നെ അശുദ്ധിയുള്ള സമയത്ത് ചൊല്ലാലോ. യാസീൻ മുത്തറസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും യാസീൻ ഓതുക. അത് എത്ര തിരക്കുണ്ടെങ്കിലും ആ ഒരു യാസീൻ അങ്ങോട്ട് ഓതി വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് നോമ്പ് തുറക്കെ ഉണ്ടാവും നമ്മുടെയൊക്കെ ഓരോ വീട്ടിൽ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിൽ കുടുംബത്തിലൊക്കെ നോമ്പ് തുറ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ആ മഗ്‌രിബിന് തന്നെ അത് ഓതാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു ളുഹറിൻ്റെ ശേഷമൊക്കെ ആയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതി വെക്കുക. എനിക്കിന്ന് മഗ്‌രിബിൻ്റെ സമയത്ത് ചൊല്ലാൻ കഴിയില്ല, അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാനിന്ന് ളുഹറിൻ്റെ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയായിട്ട് ഓതി വെക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്നാലും നമ്മളത് ഒരു ദിവസം ഓതാതെ നിൽക്കരുത്. ഇതുപോലെ ഓതിയാൽ നമ്മളൊക്കെ ടെൻഷൻ അടിക്കുന്ന എല്ലാ പ്രയാസവും അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കാതെ തന്നെ അതൊക്കെ അള്ളാഹു സലാമത്തിലാക്കി തരും. എന്തൊക്കെ പ്രശ്നമാണോ നമ്മളൊക്കെ മനസ്സിൽ കിടന്ന് നീറുന്നത്, നമ്മളൊക്കെ പ്രയാസപ്പെടുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, നമുക്ക് ഒരാവശ്യം നമ്മുടെ മനസ്സിലുണ്ട് എന്ന് കരുതുക. എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള ഒരാവശ്യം അല്ലെങ്കിൽ ഒരാഗ്രഹമുണ്ട്. ആ ഒരാഗ്രഹം, ആ ഒരാവശ്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഞാൻ ഈ പറയുന്ന ഈ ഒരു അമൽ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എന്തൊരാവശ്യമാണോ മനസ്സിലുള്ളത് ആ ഒരു ആവശ്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഈ പറയുന്നത് പോലെ നിങ്ങൾ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് സംസാരിക്കാണ്ട്, ഇത് ചൊല്ലിത്തീരുന്നത് വരെ വേറെ ഒരാളോട് നിങ്ങൾ സംസാരിക്കാതെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ഞാൻ പറയുന്നത് മുത്ത് റസൂലിൻ്റെ പേരിൽ മഹത്വമേറിയിട്ടുള്ള സ്വലാത്തുകളാണ്. ഒരു 3 സ്വലാത്ത്, ഒരുപാട് ചൊല്ലാനൊന്നുമില്ല, ചെറിയൊരു കണക്കിന് ചൊല്ലുക. ചൊല്ലുന്നത് മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട്, പുണ്യമദീന ഇങ്ങനെ ഓർത്തുകൊണ്ട്, മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലി തീർക്കുക ഇൻഷാ അല്ലാ. ഇത് ചൊല്ലി തീരുമ്പോഴേക്കും നിങ്ങൾ അത്രക്കും മനസ്സിൽ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടും അതുപോലെ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം വെച്ചിട്ടുമാണ് നിങ്ങളിത് ചൊല്ലി തീർത്തത് എങ്കിൽ ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾ മനസ്സിൽ ഇത് ചൊല്ലുന്ന സമയത്ത് വിചാരിച്ചിട്ടുള്ള കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. അപ്പോൾ ഏതാണ് ഈ ചൊല്ലേണ്ടത് എന്ന് ഇതാ ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് തന്നെ നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ടൊരു ഫാത്തിഹ ഓതുക. ഇനിയിപ്പം മനസ്സുള്ള സ്ത്രീകളാണെങ്കിൽ ആ ഫാത്തിഹ നിങ്ങൾ ഓതണ്ട. ഫാത്തിഹ ഓതാതെ ഈ പറയുന്ന സ്വലാത്ത് ചൊല്ലിയാൽ മതിട്ടോ. ആദ്യം തന്നെ ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഓതുക. അതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് അത് ഓതിക്കഴിഞ്ഞ് ഇനി നിങ്ങൾ ചൊല്ലേണ്ടത് സ്വലാത്തുൽ ഫാത്തിഹയാണ്. ആദ്യം തന്നെ സ്വലാത്തുൽ ഫാത്തിഹ 33 എണ്ണം ചൊല്ലുക. ഫാത്തിഹ നമ്മളിപ്പം ആദ്യം ഫാത്തിഹ ഓതി കഴിഞ്ഞ് മുത്തറസൂലിൻ്റെ പേരിൽ ആ ഫാത്തിഹ ഓതി എൻ്റെ ഇടയിലൊന്നും സംസാരിക്കരുത്. ഇത് ഈ ഒരു അമൽ ചെയ്യാനിരുന്നാൽ പിന്നെ വേറൊന്നും സംസാരിക്കരുത്. ഇതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. ആ ഒരാവശ്യം നിങ്ങൾ മനസ്സിലും വെക്കുക. നിങ്ങളെ കാര്യങ്ങളുണ്ടല്ലോ, ഹലാലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് ഫാത്തിഹ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം സ്വലാത്തുൽ ഫാത്തിഹ 33 എണ്ണം ചൊല്ലുക. ഈ ഒരു സ്വലാത്ത് വലിയ വിജയം കൊണ്ടുവരുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ഒരുപാട് മഹത്വമുള്ള സ്വലാത്താണ്. ഒരുപാട് പേർക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ്. അപ്പോൾ 33 സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞ് അത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സ്വലാത്ത് നാരിയ, നാരിയത്ത് സ്വലാത്ത്, തീ വേഗത്തിൽ ഫലം കാണിക്കുന്ന സ്വലാത്താണ് സ്വലാത്ത് നാരിയ, നാരിയത്ത് സ്വലാത്ത്. അറിയില്ല എല്ലാവർക്കും, നമ്മളെല്ലാവരും ചൊല്ലുന്നതായിരിക്കും അല്ലേ? അപ്പോൾ നാരിയത്ത് സ്വലാത്ത് നമ്മളിപ്പോൾ 33 തവണ, അത് 33 ആട്ടോ. 3 സ്വലാത്തും ഞാൻ ഈ പറയുന്നത് 33. സ്വലാത്ത് നാരിയ, നാരിയത്ത് സ്വലാത്ത് ഇപ്പം നമ്മൾ 33 എണ്ണം ചൊല്ലിക്കഴിഞ്ഞ്. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സ്വലാത്ത് ഇബ്രാഹീമിയ സ്വലാത്ത്, സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും മഹത്വമേറിയ സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അതായത് നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്തില്ലേ, പോയി നമ്മൾ 5 വക്ത് നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്താണ് ഏത്? ഇബ്രാഹിമിയ സ്വലാത്ത്. അപ്പം നമുക്ക് 33 എണ്ണം ഇബ്രാഹിമിയ സ്വലാത്ത് 33 എണ്ണം, സ്വലാത്തുൽ ഫാത്തി 33 എണ്ണം, സ്വലാത്ത് നാരിയ 33 എണ്ണം, സ്വലാത്ത് ഇബ്രാഹിമിയ 33 എണ്ണം. അപ്പം നമുക്ക് ഇൻഷാ അല്ലാ ഈ സ്വലാത്തുൽ ഫാത്തിഹും നാരിയത്ത് സ്വലാത്തും സ്വലാത്തുൽ ഇബ്രാഹിമിയൊക്കെ ഒന്ന് ഒരുമിച്ച് നമുക്കെല്ലാവർക്കും ചെല്ലാം ഇൻഷാ അല്ലാ. ഇതാ ഈ സ്വലാത്തൊക്കെ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇൻഷാ അല്ലാ ആദ്യം തന്നെ ചൊല്ലേണ്ട സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ 33 എണ്ണം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. നിങ്ങളിതവിടെ സ്ക്രീനിൽ നോക്കിയിട്ട് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തുക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം എന്ന സ്വലാത്തുൽ ഫാത്തിഹാണ് 33 എണ്ണം നമ്മൾ ചൊല്ലേണ്ടത് കേട്ടോ. 33 സ്വലാത്തുൽ ഫാത്തിഹി. അത് വലിയ വിജയം കൊണ്ടുവരുന്ന സ്വലാത്താണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയം കൊണ്ട് വരുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹി. അതുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടി മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ആ ഒരു എന്താ പറയുക, മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ഓതുക 33 എണ്ണം. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സ്വലാത്ത് നാരിയ, തീ വേഗത്തിൽ ഫലം കിട്ടുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. അത് നമുക്ക് ഒരുമിച്ച് ചൊല്ലാം 3 തവണ. ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തം വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദില്ലദി തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വഇസ്തസ്ഖൽ അമാമു ബിവജിഹിൽ കരീം വ അലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്കും. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദില്ലദി തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി ഇസ്തസ്ഖൽ അമാമി ബിവജിഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്ക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദില്ലദി തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വഇസ്തസ്ഖൽ അമാമി ബിവജിഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്ക്. അപ്പോൾ അൽഹംദുലില്ലാ അത് നമ്മൾ ഓതിക്കഴിഞ്ഞു നാരിയത്ത് സ്വലാത്ത്. അടുത്തതായിട്ട് ചൊല്ലേണ്ടത് സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്താണ്. സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടുള്ള സ്വലാത്താണ് ചൊല്ലേണ്ടത്. നമുക്കൊരുമിച്ച് ചൊല്ലാട്ടോ, സ്ക്രീനിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അങ്ങനെ 3 സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ 33, സ്വലാത്തുൽ നാരിയ 33, സ്വലാത്ത് ഇബ്രാഹിമ 33. മനസ്സിലുള്ള ഒരാവശ്യം മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു പറഞ്ഞ ഈ ഒരു അമൽ നിങ്ങൾ ളുഹ്ർ നിസ്കാരത്തിന് ശേഷമോ അസർ നമസ്കാരത്തിന് ശേഷമോ നിയ്യത്താക്കിയിട്ട് മനസ്സിൽ നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് ചൊല്ലുക. അതിൻ്റെ ശേഷം ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടില്ല, പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഇന്നത്തെ രാത്രിയോടുകൂടി നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങളെ മനസ്സിൽ ഉദ്ദേശിച്ച് നിങ്ങൾ ചൊല്ലിയത് ആ കാര്യം അള്ളാഹു നിറവേറ്റി തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കുക. അർഹമായിട്ടുള്ള പ്രതിഫലം റബ്ബേ നീ നൽകണേ. എന്ത് കാര്യമാണ് മനസ്സിൽ നിയ്യത്താക്കി ഓരോരുത്തർ ഇത് ചൊല്ലി നോക്കുന്നത്, അവരുടെ ആ കാര്യം നേരം വെളുക്കുമ്പോഴേക്കും നീ സലാമത്തിലാക്കി കൊടുക്കണേ അള്ളാഹ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് കുറച്ച് റമദാനിലെ ദിക്റുകളും കുറച്ച് ദിക്റൊക്കെ ചൊല്ലിയിട്ട് എന്നും ചെയ്യും പോലെ ദുആ ചെയ്യാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. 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 സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33 ചൊല്ലാട്ടോ. സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്. അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ. അല്ലാഹു അക്ബർ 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 അല്ലാഹു അക്ബർ. ഇനി നമുക്ക് സ്വലാത്തുൽ ഫാത്തിഹ് ഒരുമിച്ചിട്ട് ചൊല്ലാട്ടോ, ഒരു 11 തവണ ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. വലിയ വിജയം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന സ്വലാത്താണ്. എപ്പോഴും നിയ്യത്താക്കി ചൊല്ലിക്കൊണ്ട് നമ്മുടെ ഓരോ പ്രയാസങ്ങളൊക്കെ തീരാൻ വലിയ പ്രതിഫലം കിട്ടുന്ന സ്വലാത്താണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിനി ദുആ ചെയ്യാം. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അള്ളാഹു അത് പുറത്ത് മാപ്പാക്കി തരട്ടെ. ഞാൻ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അള്ളാഹു അക്ബറൊക്കെ കൈവിരലിലാണ് ഞാൻ ചൊല്ലൽ കൂടുതലായിട്ടും. ഇതുപോലെ തസ്ബീഹുകൾ ഞാൻ കൈയിൻ്റെ വിരൽ കൊണ്ടാണ് ചൊല്ലാറുള്ളത്. അപ്പം ഞാൻ അതുപോലെയാണ് ചൊല്ലിയത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും പൊറുക്കട്ടോ. അതുപോലെ അള്ളാഹു താല നമുക്ക് പുറത്ത് മാപ്പാക്കി തരട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഈ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റമളാൻ മാസത്തിലാണ് റബ്ബേ ഞങ്ങൾ നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്നത്. ഞങ്ങൾ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിയിട്ടുണ്ട് റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ദിക്റും സ്വലാത്തുമെല്ലാം നീ വലിയൊരു അമലായി സ്വീകരിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അമലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മുന്നിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങൾ വിഷമങ്ങളുണ്ട് റബ്ബേ. എല്ലാ പ്രയാസവും വിഷമവും നീ മാറ്റി റാഹത്തിലും സമാധാനത്തിലുമാക്കിക്കൊണ്ട് അല്ലാ.
കടം കൊണ്ട് ഒരുപാട് പ്രയാസത്തിലാണ് റബ്ബേ. കടം വീട്ടാൻ എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊണ്ട് അല്ലാ, ഹലാലായിട്ടുള്ള മാർഗം നീ കാണിച്ചു കൊണ്ട് അല്ലാ റബ്ബേ, ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ കടങ്ങൾ വീട്ടാൻ നീ കാണിച്ചു കൊണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, വിഷമവും പ്രയാസവുമാണ് റഹ്മാനായ റബ്ബേ, നീ കാണുന്നവനല്ലേ അല്ലാ, എല്ലാം നീ റാഹത്തിലാക്കിക്കൊണ്ട്. പലരും പലവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ് റഹ്മാനെ. എല്ലാവരുടെയും പ്രയാസം നീ മാറ്റല്ല റഹ്മാനായ റബ്ബേ. നിന്നിലേക്ക് ഉയർത്തുന്ന കൈ നീ മടക്കല്ലേ അല്ലാ. ദുആക്ക് ഉത്തരം കൊണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ പ്രയാസം നീ മാറ്റി കടങ്ങൾ വീട്ടാനുള്ള വഴി കാണിച്ചു കൊണ്ട് അല്ലാ റബ്ബേ. പുണ്യ റമദാൻ മാസത്തിൽ ഞങ്ങൾ നോൽക്കുന്ന നോമ്പും ഞങ്ങൾ നിസ്കരിക്കുന്നതും ഖുർആൻ ഓതുന്നതും സലാത്ത് ചെല്ലുന്നതും ദിക്ർ ചെല്ലുന്നതും നീ സ്വീകരിക്കണേ അല്ലാ. നിൻ്റെ അമലിൽ സ്വീകരിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അമലാക്കി നീ സ്വീകരിക്കണേ അല്ലാ റബ്ബേ. ഞങ്ങളെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, ബുദ്ധിമുട്ടുകൾ തീർക്കണേ അല്ലാ. ഒരുപാട് പേര് പലവിധ പ്രയാസത്തിലാണ്, ദുആ ചെയ്യണം എപ്പോഴും പറയുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ. എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.